വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. മകനെ, മകളെ, നിന്റെ ഹൃദയം എവിടെയാണ് എന്നൊരു ചോദ്യം ദൈവം നമ്മോട് ചോദിച്ചാൽ എന്തായിരിക്കും നമ്മുടെ മറുപടി? അവരുടെ ഹൃദയം എന്നിൽ നിന്ന് ഏറെ അകലെയാണെന്ന യെശയ്യായുടെ പ്രവചനത്തെ ഉദ്ധരിച്ച് യഹൂദരെക്കുറിച്ച് ഈശോ പറയുന്നു. എന്നെ സംബന്ധിച്ച ആ വചനം എന്തുമാത്രം ശരിയാണ് എന്ന് വ്യക്തിപരമായി ആലോചിച്ച് ഉത്തരം കണ്ടെത്തേണ്ട ഒന്നാണ്. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയം എന്ന വചനം കൂടി ഇതിനോട് ചേർത്ത് വായിക്കുന്നത് നല്ലതാണ്. സൗന്ദര്യത്തിലോ പണത്തിലോ പ്രസിദ്ധിയിലോ അധികാരത്തിലോ കഴിവിലോ ആണോ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്? എങ്കിൽ സംശയമില്ല, ഹൃദയം അവിടെ തന്നെയാണ്. ദൈവത്തിൽ നിന്ന് ദൂരെ മാറി ഹൃദയം വയ്ക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ദൈവത്തിൻ്റെ മകളല്ലെങ്കിൽ മകനാ എന്ന് അവകാശപ്പെടുവാൻ സാധിക്കുക? ഹൃദയം ദൈവത്തിൽ അർപ്പിച്ച് ജീവിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. നമ്മെ ജീവന്റെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.